ഹലോ ഗെയ്സ്, അതെ ഞാനേ ബീഫ് ഇന്ന് വാങ്ങി കേട്ടോ. അപ്പം ഞാൻ കറി ഉണ്ടാക്കാൻ കയറിയപ്പോൾ ഇക്ക കറി ഉണ്ടാക്കാൻ കയറിയേക്കണം. അതെ ബീഫ്, ഈ ബീഫിലൊക്കെ ആദ്യം തന്നെ ഉപ്പിട്ടു, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേപ്പില ഇട്ടു തിരുമ്മി വെച്ചേക്കുകയാണ് കേട്ടോ. ഫ്രീസറിൽ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്താണ് കേട്ടോ. അടുപ്പിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞ് സവാള ഇട്ട് വഴറ്റി. പിന്നെ പൊടികളാണ് കേട്ടോ. പൊടികളെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, തക്കാളി, പിന്നെ ജീരകം സെപ്പറേറ്റ് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായി ഞാൻ കേട്ടോ, വലിയ ജീരകം. പിന്നെ കറി മസാല ഒക്കെ ഇട്ടു. പിന്നെ എല്ലാം നമ്മുടെ പൊടികൾ തന്നെ ഇടുന്നത് കേട്ടോ. അത് ഇഞ്ചി ചതച്ച വെള്ളം ഒക്കെ ഒഴിച്ചു. പിന്നെ പാചകത്തിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ബീഫിൽ ഉപ്പ് ഇട്ടിട്ടുണ്ടായി. ഉപ്പ് എല്ലാം കൂടെ തിരുമ്മി വെച്ചേക്കുന്നത്. വേപ്പിലയൊക്കെ നമ്മുടെ ഇവിടെ തന്നെ ഉള്ളതാണ്. പിന്നെ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം ഞങ്ങൾ കഴുകി ഉണക്കി പൊടിക്കുന്നതാണ്. അപ്പം എന്നും ഞാനല്ലേ ഇറച്ചിക്കറി വെക്കുന്നത്, ഇന്നിപ്പോൾ ഇക്ക കയറി കേട്ടോ വെക്കാനെ കൊണ്ട്. കയറിയിട്ട് ഒരു വെറൈറ്റി അല്ലേ. അങ്ങനെ എല്ലാ ഞായറാഴ്ചയൊന്നും വാങ്ങാറൊന്നുമില്ല, ഇന്നിപ്പോൾ വാങ്ങി. അതിൽ നല്ല എല്ല് പീസുണ്ട് കേട്ടോ, എല്ലുണ്ട്, നല്ല നെയ്യും കിട്ടി. ഇവിടെ എല്ലാം എല്ലാവർക്കും ഇഷ്ടമാണ്. അതിലേക്കൊക്കെ ബീഫ് ഇട്ടു കേട്ടോ. വെള്ളം ദേ ഇതിലുണ്ട്, ചൂടായിട്ട് കിടപ്പുണ്ട് വെള്ളം ഒഴിക്കണമെങ്കിൽ. ഇപ്പം ഞാൻ തൊട്ടിപ്പുറം ഒരു കുഞ്ഞടുപ്പില്ലേ, ചൂടുണ്ട്. അപ്പം അതിൽ കുറച്ച് വെള്ളം ഞാൻ എപ്പോഴും വെച്ചേക്കും കേട്ടോ. കാരണം മോന് കുടിക്കണമെങ്കിലും പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ വെക്കണം. ദേ അതിൻ്റെ അടിയിൽ അഴുക്കടിഞ്ഞ് കിടക്കുന്നുണ്ടോ, ഓരില്ലേ കിണറ്റിലെ. അപ്പം മോന് വെള്ളം കുടിക്കണമെങ്കിൽ അവൻ ഇവിടെ വന്നാൽ വെള്ളം കുടിക്കുന്നത്. എന്നാ കപ്പ് എന്നാ ഇഞ്ചി കഴുകിയ വെള്ളവും കണ്ടൊക്കെ വെച്ചിട്ടില്ലേ ഇവിടെ ഒഴിച്ചു. ശരി, ഇഞ്ചി ചതച്ച് ഞങ്ങൾ അരകല്ലിലാണ് ചതച്ച കേട്ടോ, ഇവിടെ അരകല്ലുണ്ട്. അപ്പം അതിൻ്റെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചെന്ന് പറഞ്ഞ്. നീ വെള്ളം ഒഴിക്കണല്ലേ? എന്നാ കപ്പ്, ഇതിൽ നിന്ന് വെള്ളം എടുക്ക്, കലക്കല്ലേ.
ഇക്കായ്ക്ക് വീഡിയോയിൽ വരുന്ന ഇഷ്ടമല്ല കേട്ടോ. മോൻ കാണിക്കുന്നതൊന്നും ഇക്കായ്ക്ക് ഇഷ്ടമല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇക്ക ഇവിടെ FSCT സ്കൂളിൽ അമ്പലമേട് പഠിച്ചതാണ്. അപ്പോൾ ഇക്കടെ കൂട്ടുകാരെല്ലാം രക്ഷപ്പെട്ടു, എല്ലാവരും വലിയ ഹൈ ലെവലായി. അപ്പം ഞാൻ ഇക്ക മാത്രമേ ഇങ്ങനെ ആയുള്ളൂ എന്ന് ഓർത്തിട്ട് ഇക്ക പറയും എൻ്റെ കോലമൊന്നും കാണണ്ട എന്ന്. അതാണ് വീഡിയോയിൽ വരാത്തത്. പക്ഷേ എനിക്ക് നേരെ മറിച്ച് എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ വീഡിയോയിൽ വരുന്നതിന്. 2-3 ദിവസത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. എൻ്റെ പൂച്ച കുഞ്ഞുങ്ങളെ, അല്ല കോഴി കുഞ്ഞുങ്ങൾ കേട്ടോ, സോറി, കോഴി കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. കണ്ടോ ആരെങ്കിലും? കഴിഞ്ഞാക്ക ഇത്രേ ഉള്ളൂ. ഇനി മൂടി വെച്ച് വിസിൽ, 8 വിസിലല്ല 9 വിസിൽ, അതാണ് ബീഫിന് കേട്ടോ. ഞാനും കൂടെ ഒന്ന് ഇളക്കിയേക്കാം. വെള്ളമൊന്നും അധികം ഇല്ല കേട്ടോ. ദേ ഞങ്ങളെല്ലാം അടുപ്പത്താണ് വെക്കുന്നത് കേട്ടോ. ചായ മാത്രമേ ഉള്ളൂ സ്റ്റൗവിൽ വെക്കുന്ന. ബാക്കിയൊക്കെ കുക്കറൊക്കെ ഇതേ കറക്റ്റ് സൂട്ടാണ്. കുറച്ച് കരിയില്ലേ, അത് കഴുകി കളയുമ്പോൾ പോവും. ഈ ഗ്യാസിന് ഇത്രയും വില കൊടുത്ത് ഗ്യാസ് എടുക്കുന്നതിലും ഭേദമല്ലേ. വിറകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ദേ ഇതിൻ്റെ അടിയിലൊക്കെ പുളി വിറകൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തുണ്ട്. ഇതിപ്പോൾ ഞാൻ മടൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കുന്നത്. എന്താന്ന് വെച്ചാലേ മഴ സമയത്ത് നമുക്ക് നല്ല വിറക് കത്തിക്കാമല്ലോ. ഇതിപ്പോൾ ചൂട്ട് കരിയില അങ്ങനെയൊക്കെ വെച്ചാണ് വെക്കുന്നത്. അപ്പം വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.